കോൺഗ്രസ് പാമ്പാടുംപാറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധിജി രക്തസാക്ഷി ദിനാചരണവും തൊഴിലുറപ്പ് സംരക്ഷണ സംഗമവും മുണ്ടിയെരുമയിൽ സംഘടിപ്പിച്ചു. ഗാന്ധി സ്ക്വയറിൽ നടന്ന പരിപാടി D C C general secretary G Muraleedharan ഉദ്ഘാടനം ചെയ്തു. ഗാന്ധിജിയുടെ ഓർമ്മകളെ പോലും സംഘപരിവാർ ഭയപ്പെടുന്നതിന്റെ ഭാഗമായാണ് മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്നും ഗാന്ധിജിയുടെ പേര് നീക്കം ചെയ്തതെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ജി മുരളീധരൻ പറഞ്ഞു.
നാട്ടുരാജ്യങ്ങളായി വിഭജിച്ച് കിടന്ന ഈ രാജ്യത്തെ ഒരു യൂണിയന്റെ കീഴിലാക്കി നമ്മൾ പത്തറുപത്തഞ്ച് വർഷക്കാലം ഇന്ത്യ ഭരിച്ചുവെങ്കിൽ, ഇന്ന് അതിനെയെല്ലാം അട്ടിമറിച്ചുകൊണ്ട് ഒരുപക്ഷെ നാളുകളിൽ മഹാത്മാഗാന്ധിയെ പോലും ഏഹ്, തിരസ്കരിച്ചുകൊണ്ടുള്ള പ്രവർത്തനവുമായി വർഗീയ ശക്തിയായ ബി ജെ പി മുന്നോട്ട് പോകുമ്പോൾ അതിനെതിരെ ജാഗരൂകമായിരിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാത്രമേ ഉള്ളൂ എന്നാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് എന്നും മഹാത്മാഗാന്ധിയെ അനുസ്മരിക്കുവാനും അദ്ദേഹത്തിന്റെ ദീപ്തമായ സ്മരണകളെ ഉൾക്കൊള്ളുവാനും നമുക്ക് ഓരോ കോൺഗ്രസ് പ്രവർത്തകനും കഴിയണം.
കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സി എസ് യശോധരൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
നമുക്കറിയാം, യു പി എ ഗവൺമെന്റ് നടപ്പിലാക്കിയ മഹാത്മാഗാന്ധി ദേശീയ ആ, ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നമ്മുടെ ആ, ഇന്ത്യ മഹാരാജ്യത്ത് നിരവധിയായ ആളുകൾക്ക് തൊഴിലവസരങ്ങൾ, സാധാരണപ്പെട്ട ആളുകൾക്ക് നൂ- നൂറ് തൊഴിൽ ദിനങ്ങൾ ഈ രാജ്യത്ത് നടപ്പിലാക്കി. ആ, ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ ഗ്രാമീണ മേഖലയിൽ നടത്തുന്നതിന് വേണ്ടി ഉള്ള ആ പദ്ധതി അട്ടിമറിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ തീർച്ചയായും മഹാത്മാഗാന്ധിയുടെ ദർശനങ്ങളെ ഈ ലോകത്തിന്, ആ, നമ്മുടെ രാജ്യത്തും നിലനിൽക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന പരിപാടികളിലെല്ലാം നമ്മൾ വീണ്ടും നമ്മുടെ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളിലെല്ലാം മഹാത്മാഗാന്ധിയുടെ ഏഹ്, ചരിത്രങ്ങൾ പഠിക്കുന്നതിനും അതിനുള്ള പ്രവർത്തനങ്ങൾ വരും തലമുറയെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് നമ്മളെല്ലാവരും മുന്നിട്ടിറങ്ങണം.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ടോമി ജോസഫ് അധ്യക്ഷനായിരുന്നു. ടോമി കരിയിലക്കുളം, Joseph Thannickal, block panchayat president mini Tomy, panchayat president Ruby Joseph, vice president B C Anil, block മെമ്പർമാരായ മുകേഷ് മോഹനൻ, ഷൈജ സണ്ണി, പഞ്ചായത്ത് മെമ്പർമാർ, പാർട്ടി പ്രവർത്തകർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.